Hello guys, welcome to Ashi's kitchen.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ച ബേക്കാവും ബഗടപ്പയറും ഇട്ടിട്ട് ഒരു ബർബ് സബ്ജി കറിയാണ്. അതിനാദ്യം പൗത്തിയെടുത്ത ബഗടപ്പയറൊന്ന് കയറ്റെല്ലാം എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് പിന്നെ വെള്ളം കൂട്ടിയിട്ട് കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് എടുക്കാം. ഫസ്റ്റ് ബഗടപ്പയർ മാത്രം വേവിക്കുക, ബാക്കിയെല്ലാം ഒന്നിച്ചിട്ടാകുമ്പോൾ കലങ്ങിയിട്ട് വേങ്ങാം. രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് ബാക്കി അതിൽ ബാക്കെല്ലാം ഒന്നിച്ചിട്ട് ഇട്ടിട്ട് വേവിക്കാം. അതിന് ആദ്യം ബാക്ക് എടുത്തിട്ട് ഈ പച്ച ബേക്കാൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ എടുത്തിട്ട് തൊലിയെല്ലാം വലിച്ചിട്ട് എടുത്തിട്ട് പിന്നെ അതിനെ മുറിച്ചിട്ടെടുക്കുക. കീട്ട് കീട്ടാക്കിയിട്ട് മുറിച്ചിട്ട് അതിനെ ചെറിയ ചെറിയ കട്ട് പീസാക്കിയിട്ട് ഈ മുറിച്ചിട്ട് എടുത്ത ഈ ബേക്കാനെ ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് വെക്കുക, ബേക്കാൻ്റെ പീസ്.
അങ്ങനെ ഈ മുറിച്ചെടുത്ത ബേക്കാനെല്ലാം പാങ്ങല കയറ്റ് നല്ല പാങ്ങല കയറ്റ് എടുത്തിട്ട് വെക്കാം.
പിന്നെ ഒരു ബട്ടട്ട എടുത്തിട്ട് ഇതുപോലെ തന്നെ തൊലിയെല്ലാം എടുത്തിട്ട് ഒന്ന് മുറിച്ചിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് എടുക്കുക. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അതെല്ലാം എടുത്തിട്ട് അതിനൊക്കെ മാറ്റിയിട്ട് വേറെ വെക്കുക. ഈ മുറിച്ചെടുത്ത എല്ലാം മിക്സാക്കിയിട്ട് ഒന്നിച്ചിട്ട് പിന്നെ ബഗടപ്പയർ രണ്ട് വിസിലായിട്ടുണ്ട്, അതിലേക്ക് ഇതിനെല്ലാം ഒന്നിച്ചിട്ട് ഇടാം. എന്നിട്ട് ഉപ്പിട്ടിട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ചിടാം. എന്നിട്ട് വീണ്ടും വിസിലടുപ്പിക്കുക. കുറച്ച് കഴിയുമ്പോൾ വിസിൽ പോയിട്ട് അതിനെ തുറന്നിട്ട് വേറൊരു ചട്ടി അടുപ്പിലെടുത്തിട്ട് വെക്കാം. കലം പോരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണക്ക് മുളക്, പിന്നെ വെളുത്തുള്ളി, കറിച്ചപ്പല ഇതെല്ലാം മാറ്റി വെക്കുക. എന്നിട്ട് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, കടു പൊട്ടിക്കുക. എന്നിട്ട് ഈ മുളക്, വെളുത്തുള്ളി, കറിച്ചപ്പലെല്ലാം ഒന്നിച്ചിട്ടിടുക. കുറച്ച് ദൂരത്ത് നിന്നോളണം ഇടുമ്പോൾ, പൊട്ടിയിട്ട് തെറിച്ചിടണ്ട. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉലുവ ഇടുക, കുറച്ച് ജീരകം ഇടുക. എന്നിട്ട് ഈ കുക്കറിൽ എല്ലാം വേവിച്ചിട്ട് എടുത്തിട്ട് ബഗടപ്പയർ, ബേക്ക ഇതെല്ലാം ഇതിനെല്ലാം ഇതിലേക്ക് മറിക്കുക. ഈ ചട്ടിക്ക് മറിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് തിളക്കുമ്പോൾ ഇതിലേക്ക് തേങ്ങ കുറച്ച് വേറിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇളക്കുക. നല്ല തിക്കായിട്ട് വരും, ടൈറ്റായിട്ട്. ബർബ് സബ്ജി മലയാളികൾ പറയുന്ന തോരന്. അപ്പോൾ ഇത് റെഡിയാണ്. എന്തോ ഒരു പാങ്ങനെ ചോറിനെല്ലാം കൂട്ടാൻ എന്തോ ഒരു പാങ്ങനെ.
ഈ കറികൾ നിങ്ങൾക്ക് ഇഷ്ടമായിനെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.